ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
തൃശൂർ കോർപ്പറേഷനിലെ എൽ ഡി എഫ് കൗൺസിലർ ബി ജെ പിയിൽ ചേർന്നു. നടത്തറ ഡിവിഷൻ കൗൺസിലറായ ഷീബ ബാബുവാണ് ബി ജെ പിയിൽ ചേർന്നത്. ജനതാദൾ സംസ്ഥാന കമ്മിറ്റി അംഗവും കോർപ്പറേഷനിലെ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരുന്നു. ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയാണ് ഷീബ ബാബു പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. ബി ജെ പിയിൽ ചേർന്ന ഷീബ ബാബുവിനെ കൃഷ്ണപുരം ഡിവിഷനിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. അവഗണനയിൽ മനംമടുത്താണ് മുന്നണി വിട്ടതെന്ന് ഷീബ ബാബു പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക്.